ഭാര്യയുമായി സൗഹൃദമുണ്ടെന്ന് സംശയിച്ച് ഭർത്താവ് സഹപ്രവർത്തകനെ കടത്തിക്കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി. വർക്കല മാന്തറ സ്വദേശിയായ തെക്കേവിള വീട്ടിൽ 34 വയസ്സുള്ള വിഷ്ണുരാജാണ് മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. സംഭവത്തിൽ വർക്കല ഓടയം പുന്നക്കുളം ചരുവിള വീട്ടിൽ 29 വയസ്സുള്ള ഗിരീഷ്, ഇടവ വെൺകുളം സ്വദേശിയായ മേൽക്കുന്നിൽ വീട്ടിൽ 40 വയസ്സുള്ള വീരപ്പൻ ജിത്തു എന്ന് വിളിക്കുന്ന അനീഷ്, പരവൂർ പൂതക്കുളം സ്വദേശിയായ VA സദനം വീട്ടിൽ 33 വയസ്സുള്ള ദീപക് എന്ന് വിളിക്കുന്ന സുബീഷ് എന്നിവരെ അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ ഒരാളുടെ ഭാര്യയുമായി വർക്കല മാന്തറ സ്വദേശിയായ പ്രതികളുടെ സഹപ്രവർത്തകന് സൗഹൃദമുണ്ടെന്നുള്ള സംശയത്തിൽ പ്രതികൾ മൂവരും ചേർന്ന് വളരെ ആസൂത്രിതമായി വിഷ്ണുരാജുമായി ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. തുടർന്ന് സുഹൃത്തായ പരവൂർ സ്വദേശിയായ ദീപകിന്റെ വീട്ടിൽ അല്പം ജോലിയുണ്ട് എന്ന് പറഞ്ഞ് കേസിലെ ഒന്നും രണ്ടും പ്രതികൾ ചേർന്ന് തന്ത്രപൂർവ്വം വിഷ്ണുരാജിനെയും കൂട്ടി മൂവരും കൂടി ഇരുചക്ര വാഹനത്തിൽ കേസിലെ മൂന്നാം പ്രതിയായ ദീപകിന്റെ പരവൂരിലെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. അവിടെ വെച്ച് വിഷ്ണുരാജിനെ മൂവരും ചേർന്ന് മർദ്ദിച്ച് അവശനാക്കുകയും വെട്ടുകത്തിയുടെ പുറമാട വെച്ച് കൈമുട്ടിനു മുകളിലും മുതുകത്തും കാൽമുട്ടിലും മർദ്ദിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് അവശനിലയിലായ വിഷ്ണുരാജിന്റെ കൈവശമുണ്ടായിരുന്ന വിലപിടിപ്പുള്ള മൊബൈൽ ഫോണും 2800 രൂപയും പ്രതികൾ അപഹരിച്ചെടുത്തു. അരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon news, Varkala.